കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കൊടും വെയിലിൽ ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽ പരപ്പുകളും മണൽ കുന്നുകളും. ദാഹമകറ്റാൻ ഒരിറ്റു വെള്ളമോ വിശപ്പകറ്റാൻ ഭക്ഷണമോ കയ്യിലില്ല. മരുഭൂമി ഇത് മാത്രമാണെന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾക്ക് ഊഹിക്കുവാൻ പോലും സാധിക്കാത്ത അപകടങ്ങൾ പതിയിരിക്കുന്ന ലോകമാണ് മരുഭൂമി. മരുഭൂമിയിലെ അവിശ്വസനീയമായ അതിജീവനത്തിൻ്റെ കഥ പറയുന്ന ആടുജീവിതം എന്ന നോവൽ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ സിനിമയുടെ രൂപത്തിലെത്തുകയാണ്. ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെയുള്ള നൂൽപ്പാലത്തിലൂടെ നജീബ് എന്ന കഥാനായകൻ മരുഭൂമിയിലൂടെ നടത്തിയ അതിസാഹസികമായ യാത്ര ആടുജീവിതം എന്ന നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര നജീബിൻ്റെ അതിസാഹസികമായ ആ യാത്രയുടെ ആഴങ്ങൾ തേടിയുള്ളതാണ്. ഈ യാത്രയിൽ ഞാനും നിങ്ങളുമൊക്കെ നജീബായി മാറുകയാണ്. മരുഭൂമിയുടെ നടുവിലുള്ള വിജനമായ ഒരിടത്ത് അപ്രതീക്ഷിതമായി അകപ്പെട്ടുപോയ അവസ്ഥയിൽ നിന്നാണ് നാം ഈ യാത്ര ആരംഭിക്കുന്നത്. മരുഭൂമിയിലൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യുവാൻ ഏറ്റവും അധികം ആവശ്യമുള്ള ഒന്നാണ് ശരിയായ ദിശാബോധം. ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ ഏത് ദിശയിലാണ് സഞ്ചരിക്കേണ്ടതെന്നും ആ ദിശയിലേക്ക് തന്നെ സഞ്ചരിച്ച് അവിടെ എത്തിച്ചേരുവാനുമുള്ള കഴിവില്ലെങ്കിൽ മരുഭൂമിയുടെ അനന്തതയിൽ മൺമറഞ്ഞു പോകുമെന്നുറപ്പാണ്. മരുഭൂമിയുടെ ഭൂപ്രകൃതിയെ വിശ്വസിച്ച് യാത്ര ചെയ്യാൻ കഴിയില്ലേ എന്ന് നിങ്ങളിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടാകാം. പക്ഷേ ഭൗമ അടയാളങ്ങൾ വെച്ച് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുക എന്നത് അസാധ്യമാണ്. അങ്ങനെ ഉറപ്പിച്ച് പറയുവാൻ സാധിക്കുന്നതിന് കാരണം മരുഭൂമിയിൽ ഏത് സമയത്തും ആഞ്ഞടിക്കാവുന്ന മണൽക്കാറ്റ് തന്നെയാണ്. എന്നാൽ തുടർച്ചയായി കുറച്ചു ദിവസം മരുഭൂമിയിലൂടെ ഒരേ പാതയിൽ നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. നിങ്ങൾ മുൻപ് ആ പാതയിലൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ട കാഴ്ചകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കാഴ്ചകളായിരിക്കും നിങ്ങൾ അടുത്ത തവണ അതേ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുക. അതിന് പ്രധാന കാരണം മരുഭൂമിയിലെ മണൽക്കാറ്റ് തന്നെയാണ്. ഓരോ മണൽക്കാറ്റും മരുഭൂമിയുടെ രൂപം തന്നെ ആകെ മാറ്റിമറിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ദിശാബോധമില്ലാതെ യാത്ര ചെയ്യുകയോ മണൽക്കാറ്റിലകപ്പെട്ട് ദിശാബോധം നഷ്ടപ്പെടുകയോ ചെയ്താൽ മരുഭൂമിയിലൂടെ യാത്ര കൂടുതൽ ദുഷ്കരമാകും. അതുപോലെ തന്നെ മണൽക്കാറ്റിലകപ്പെടുമ്പോൾ അതിനെ ശരിയായ വിധത്തിൽ നേരിട്ടില്ല എങ്കിൽ ശാരീരികമായ പരിക്കുകൾ ഏൽക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്രയിലെ യഥാർത്ഥ വില്ലൻ മരുഭൂമിയിലെ താപനില തന്നെയാണ്. രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്ത് മരുഭൂമിയിലെ ശരാശരി താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. എന്നാൽ ഒൻപത് മണിക്ക് ശേഷം അതേ താപനില മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസിനു മേലെ ഉയരും. ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ സൂര്യൻ്റെ ചൂടേറ്റ് ചുട്ടുപഴുക്കുന്ന മരുഭൂമിയിലൂടെയുള്ള യാത്ര അതീവ ശ്രമകരമായ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ നാം യാത്രയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കുകയാണ്. സുരക്ഷിതമായ ഒരു മരുപ്പച്ച, അതായത് ഒയാസിസ് ആണ് നാം തമ്പടിക്കാൻ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മരുഭൂമിയുടെ പരിസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങളാണ് മരുപ്പച്ചകൾ. സസ്യങ്ങളും ജീവികളും ഒക്കെ ഉൾക്കൊള്ളുന്നതും ജലലഭ്യതയുള്ളതുമായ പ്രദേശങ്ങളാണവ. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ് മരുപ്പച്ചകൾ. ഈ വിശ്രമവേളയിൽ അധികം ആർക്കും അത്ര പരിചിതമല്ലാത്ത മരുഭൂമിയിലെ മറ്റൊരു അപകടത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് മരുഭൂമിയിലെ അപകടകാരികളായ ജീവികളാണ്. മരുഭൂമികളിൽ കാണപ്പെടുന്ന ശക്തമായ ന്യൂറോടോക്സിക് വിഷമുള്ള വിഷപ്പാമ്പായ അറേബ്യൻ കോബ്ര.
കടിയേറ്റാൽ കഠിനമായ വേദനയ്ക്കും പക്ഷാഘാതത്തിനും മരണത്തിനും കാരണമാകുന്ന വിഷമുള്ള ഡെത്ത് സ്റ്റോക്കർ സ്കോർപ്പിയോൺ, മനുഷ്യന്റെ ജീവൻ പക്ഷാഘാതത്തിലൂടെ എടുക്കാൻ കഴിവുള്ള വിഷമുള്ള സഹാറ ഡെസേർട്ട് ഹോൺഡ് വൈപ്പർ എന്ന മരുഭൂമിയിലെ അണലി, ശക്തമായ ന്യൂറോടോക്സിക് വിഷമുള്ള പല്ലിയായ ഗില മോൺസ്റ്റർ, കഠിനമായ വേദന, പേശിവലിവ് എന്നിവയ്ക്ക് കാരണമാകുന്ന ശക്തമായ വിഷമുള്ള ജലന്തിയായ ബ്ലാക്ക് വിഡോ സ്പൈഡർ, ശക്തമായ സൈറ്റോടോക്സിക് വിഷമുള്ള അണലിയായ സാൻഡ് വൈപ്പർ എന്ന് തുടങ്ങിയ നിരവധി അപകടകാരികളായ ജീവികളാണ് മരുഭൂമിയിലുള്ളത്. ഇവയിൽ മിക്കവയുടെയും കടിയേറ്റാൽ രക്ഷപ്പെടാനുള്ള ചികിത്സകൾ ആധുനിക ലോകത്തുണ്ട്. എന്നാൽ മരുഭൂമിയുടെ നടുവിൽ വെച്ച് വളരെ മോശമായ സാഹചര്യത്തിലാണ് അവയുടെ കടിയേൽക്കുന്നതെങ്കിൽ ചികിത്സ ലഭിക്കുവാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതുമൂലം ആ ജീവികളുടെ ആക്രമണം ഏൽക്കുന്ന ആളിന് ജീവൻ വരെ നഷ്ടപ്പെടാം. ഇനി മറ്റൊരു അപകടത്തെക്കുറിച്ച് പറയാം. മരുഭൂമിയിൽ വെച്ച് ഉണ്ടായേക്കാവുന്ന വിശപ്പും ദാഹവും മനുഷ്യന്റെ ജീവനെടുക്കുന്ന അവസ്ഥ വരെ ഉണ്ടാക്കാനിടയുള്ള ഒന്നാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്രയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ യാത്ര പൂർത്തിയാക്കുവാനാവശ്യമായി തോന്നുന്നതിലും അധികം ഭക്ഷണവും വെള്ളവും കൂടെ കരുതേണ്ടതുണ്ട്. കാരണം നാം യാത്ര ചെയ്യുന്നത് മരുഭൂമിയിലൂടെയാണ്. കണക്ക് കൂട്ടലുകൾ അല്പം പിഴച്ചു പോയാൽ ചിലപ്പോൾ ദിവസങ്ങളോളം മരുഭൂമിയിൽ അലഞ്ഞു തിരിയേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. ആ അവസ്ഥയിൽ ഭക്ഷണവും വെള്ളവും കൂടി ഇല്ലെങ്കിൽ മരുഭൂമിയിൽ വിശന്നും ദാഹിച്ച് വലഞ്ഞ് വീണ് മരിക്കുമെന്നുറപ്പാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം നാം വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ശക്തമായ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂര്യാസ്തമയത്തിന് ശേഷം വീണ്ടും യാത്ര തുടരാം. ഈ സമയം നാം യാത്ര പുറപ്പെട്ടാൽ ശരീരത്തിൻ്റെ നിർജ്ജലീകരണം ഒഴിവാക്കാൻ നാം കൂടുതൽ ജലം കുടിക്കേണ്ടി വരും. അത് ചിലപ്പോൾ നമ്മുടെ യാത്രയെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് നമുക്കിനി ആറു മണി വരെ കാത്തിരിക്കാം. അതെ, നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച സത്യമാണ്. മഴയാണ് പെയ്യുന്നത്. മരുഭൂമിയിൽ മഴ പെയ്യാറുണ്ട് എന്ന് ഇപ്പോഴും പലർക്കും അറിയാത്ത സത്യമാണ്. എന്നാൽ ഈ മഴയും മരുഭൂമിയിൽ അപകടമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അപ്രതീക്ഷിതമായി മരുഭൂമിയിൽ പെയ്യുന്ന മഴ മിന്നൽ പ്രളയത്തിന് കാരണമാകും. ആ പ്രളയത്തിൽ പലപ്പോഴും കുടുങ്ങിപ്പോകുന്നത് മരുഭൂമിയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ തമ്പടിക്കുന്ന യാത്രികരാണ്. ഭാഗ്യത്തിന് നാം ഇപ്പോൾ ഉയർന്ന ഒരു പ്രദേശത്താണ് തമ്പടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മരുഭൂമിയിലെ ഈ മഴയുടെ ഭംഗി ആസ്വദിച്ചു കൊള്ളുക. നാം യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മരുഭൂമിയിൽ വൈകുന്നേരം ആറ് മണിക്കും രാത്രി ഒൻപത് മണിക്കും ഇടയിൽ അനുഭവപ്പെടുന്ന ശരാശരി താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. അതെ, സൂര്യാസ്തമയത്തിന് ശേഷമുള്ള മരുഭൂമിയിലെ താപനില തന്നെയാണ് പറഞ്ഞത്. അതായത് ഈ സമയത്ത് യാത്ര ചെയ്യുമ്പോഴും ശക്തമായ ചൂടനുഭവിച്ചുകൊണ്ട് മാത്രമേ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുവാൻ സാധിക്കൂ. ഇപ്പോൾ നിങ്ങളിൽ ചിലർക്കൊക്കെ മരുഭൂമിയിൽ വളരെ വിചിത്രമായ രൂപങ്ങളും കാഴ്ചകളുമൊക്കെ കാണുവാൻ സാധിക്കുന്നുണ്ടാകും. പലപ്പോഴും അവ എന്താണെന്നുള്ള ചോദ്യം അവസാനിക്കുന്നത് ഭൂതത്തിലും പ്രേതത്തിലും ജിന്നിലുമൊക്കെ ആയിരിക്കും. എന്നാൽ അവ നിങ്ങൾ മാത്രമല്ല കണ്ടിട്ടുള്ളത്. പണ്ട് മുതൽക്കേ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന പലരും കണ്ടിട്ടുള്ളവയാണ്. പൊതുവെ മരുഭൂമിയെ ഇസ്ലാം മതവിശ്വാസ പ്രകാരം കരുതപ്പെടുന്നത് സ്വർഗത്തിന്റെ നേർവിപരീതമായ നരകത്തിന് തുല്യമായിട്ടാണ്. അപ്പോൾ അവിടെ കാണുന്ന അവിശ്വസനീയമായ കാഴ്ചകൾ ഭൂതവും പ്രേതവും ജിന്നുമൊക്കെയായി വ്യാഖ്യാനിക്കപ്പെടുന്നതിൽ ഒരു അത്ഭുതവും തോന്നേണ്ടതില്ല. സത്യത്തിൽ ആ കാഴ്ചകൾ മനുഷ്യന് തോന്നുന്ന ഹാലൂസിനേഷൻ അഥവാ ഉന്മാദാവസ്ഥ മൂലമാണ്. വിശപ്പോ ദാഹമോ നിർജ്ജലീകരണമോ അല്ലെങ്കിൽ ഭയമോ മൂലം മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോഴാണ് ഇത്തരത്തിലൊരു ഉന്മാദാവസ്ഥ മനുഷ്യന് ഉണ്ടാകുന്നത്.
ആ അവസ്ഥയിൽ ഇല്ലാത്ത പലതും മനുഷ്യൻ കാണുകയും കേൾക്കുകയും ചെയ്യും. ഇപ്പോൾ നാം ഏകദേശം മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്തു കഴിഞ്ഞു. ഇനി വീണ്ടും നാം തമ്പടിക്കേണ്ട സമയമായിരിക്കുന്നു. നിങ്ങളിൽ പലർക്കും ഈ രാത്രിയിൽ നാം എന്തിന് തമ്പടിക്കണം, പകൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ യാത്ര ചെയ്യാൻ നല്ലത് താപനില കുറഞ്ഞ രാത്രിയല്ലേ എന്ന ചോദ്യമായിരിക്കും. അതിനുള്ള ഉത്തരമായി മരുഭൂമിയിലെ അടുത്ത അപകടത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. തണുപ്പ്. വെറും തണുപ്പല്ല, കൊടും തണുപ്പ്. വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടല്ലേ? രാത്രി സമയത്ത് മരുഭൂമിയിലെ തണുപ്പ് നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താഴും. അത്രയും താഴ്ന്ന താപനിലയെ അവഗണിച്ച് യാത്ര ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ തണുപ്പിനെ അതിജീവിക്കാനുള്ള വസ്ത്രങ്ങൾ കരുതിയാണ് നാം ഈ യാത്ര പുറപ്പെട്ടത്. അവ ധരിക്കാതെ ഒരു രാത്രി മരുഭൂമിയിൽ കഴിച്ചു കൂട്ടിയാൽ ചിലപ്പോൾ അതിശൈത്യം മൂലമുണ്ടാകുന്ന ഹൈപ്പോതെർമിയ മൂലം മരണം വരെ സംഭവിക്കാം. അപ്പോൾ ഇനി സുഖമായി കിടന്നുറങ്ങാം. നാളെ രാവിലെ എഴുന്നേറ്റ് അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ നാം നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. അതോടെ ഈ യാത്ര പൂർത്തിയാവുകയാണ്. പക്ഷേ ഉറങ്ങുന്നതിന് മുന്നേ എൻ്റെ സഹയാത്രികരോട് ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ. എല്ലാ അവശ്യ വസ്തുക്കളും മുൻകരുതലുകളും ഉണ്ടായിരുന്നിട്ടും എത്രത്തോളം കഠിനവും സാഹസികവുമായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ അവ ഒന്നുമില്ലാതെ നജീബ് എന്ന മനുഷ്യൻ മരുഭൂമി താണ്ടി ജീവിതത്തിലേക്ക് നടന്നു കയറിയെങ്കിൽ അതിജീവനം എന്ന ലക്ഷ്യം മനുഷ്യനെ എത്രയധികം സാഹസികനാക്കുമെന്ന് ചിന്തിക്കുക. വീണ്ടും കാണുന്നതുവരെ വിട.